ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം മുപ്പത്തിരണ്ട്. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഏതദ്ധി രാമായണം. അധ്യായം മുപ്പത്തിരണ്ട്. സ്വധാമത്തിലേക്ക്. പ്രശ്നോത്തരി. വാനരന്മാരെയും മറ്റും കണ്ടപ്പോൾ സീതയുടെ പ്രതികരണം എന്തായിരുന്നു? സീത അമ്പരന്നുപോയി. വാൽമീകി മഹർഷി എന്തു ചെയ്തു? ഹനുമാന്റെയും ജാമ്പവനെയും കെട്ടഴിച്ച് അവരെ സ്വതന്ത്രരാക്കി. ലവകുശന്മാരോടൊപ്പം പോയ വാൽമീകി മഹർഷി എന്തു ചെയ്തു? ശ്രീരാമന്റെ തേരും കൊടിയും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ശ്രീരാമനോട് സീത തന്റെ സംരക്ഷണയിലായിരുന്നുവെന്നും ലവകുശന്മാർ ശ്രീരാമന്റെ പുത്രന്മാരാണെന്നും പറഞ്ഞു. സീതയുടെ പ്രതിജ്ഞ എന്തായിരുന്നു? തനിക്കിനി ജീവിച്ചിരിക്കാൻ സാധിക്കില്ല, അതിനാൽ സതിവ്രതം അനുഷ്ഠിക്കുന്നുവെന്ന പ്രതിജ്ഞ. ലക്ഷ്മണനെ അനുഗമിച്ച് രാമന്റെ സവിധത്തിലെത്തിയ സീത എന്തു ചെയ്തു? ഈശ്വരന്മാരെ, പഞ്ചഭൂതങ്ങളെ, ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും മനസ്സിലും സംസാരത്തിലും ശരീരത്തിലും പ്രവൃത്തിയിലും രാമനെ അല്ലാതെ മറ്റാരെയും ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. അതെ അമ്മേ ഭൂമിദേവി, ഈ മകളെ നിന്നിൽ ലയിപ്പിച്ചാലും. സീതയുടെ പ്രാർത്ഥനയുടെ ഫലം എന്തായിരുന്നു? ഒരു മുഴക്കത്തോടെ സീത നിന്ന ഭൂമി പിളർന്നു. ആ കിടങ്ങിൽ നിന്നും ഭൂമിദേവി ഇരിക്കുന്ന സിംഹാസനം ഉയർന്നു വന്നു. ദേവി ഉപരിതലത്തിലെത്തിയപ്പോൾ കൈനീട്ടി സീതയെ പിടിച്ചുണർത്തി ഭൂമിയിൽ അന്തർധാനം ചെയ്തു. ശ്രീരാമൻ എന്ത് തീരുമാനിച്ചു? എന്റെ അഭിലാഷമനുസരിച്ച് ജാനകി പോയി. ദേവി എപ്പോഴും എന്റെ പദ്ധതികളനുസരിച്ചേ നീങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ നാം സ്വധാമമായ വൈകുണ്ഠത്തിലേക്ക് പോകണം എന്ന് തീരുമാനിച്ചു. നടന്ന സംഭവങ്ങളിൽ ജനക മഹാരാജാവ് അമ്പരപ്പ് പ്രകടിപ്പിക്കാത്തതെന്തുകൊണ്ട്? സീതയുടെ ദിവ്യത്വം ദിവ്യദൃഷ്ടി കൊണ്ട് അറിഞ്ഞിരുന്ന അദ്ദേഹം സംഭവിക്കുന്നതെല്ലാം തന്നെ അദ്ദേഹത്തിൽ അമ്പരപ്പൊന്നും ഉണ്ടാക്കിയില്ല. പൗത്രന്മാരെ കണ്ടപ്പോൾ അദ്ദേഹം അതീവ സന്തുഷ്ടനായി. ശ്രീരാമൻ അതിനുശേഷം എന്തു ചെയ്തു? ശ്രീരാമൻ ലവകുശന്മാരെ ആചാരപ്രകാരം ഭരണം നടത്തുവാൻ നിയോഗിച്ചു. ഭരതന്റെ പുത്രനായ തക്ഷന് ദക്ഷിണരാജ്യവും പുഷ്കരന് പുഷ്കരരാജ്യവും നൽകി. ലക്ഷ്മണന്റെ മക്കളായ ചിത്രകേതുവിനും ചിത്രാംഗദനും വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്തിന്റെ ആധിപത്യം നൽകി. കുശനെ അയോധ്യാപതിയും ലവനെ ഉത്തർപ്രദേശിന്റെ അധിപതിയുമാക്കി. ഇന്നത്തെ ലാഹോറിന്റെ പേരെന്തായിരുന്നു? ലവപുരം. ശ്രീരാമൻ സ്വധാമത്തിലേക്ക് മടങ്ങുന്നുവെന്ന് അയോധ്യാവാസികൾ എന്തു ചെയ്തു? തങ്ങളുടെ തങ്ങളെ കൂടെ ദിവ്യമന്ദിരത്തിലേക്ക് കൊണ്ടുപോകണമെന്നവർ അപേക്ഷിച്ചു. ശ്രീരാമൻ അത് സമ്മതിച്ചതിനാൽ ലക്ഷ്മണൻ അവരെ എല്ലാവരെയും നയിച്ചു. ശ്രീരാമൻ ജാമ്പവനെയും ജാമ്പവനോടും വിഭീഷണനോടും എന്താണ് പറഞ്ഞത്? വിഭീഷണൻ ലങ്ക ഭരിക്കണമെന്നും പിന്നീട് ശ്രീരാമന്റെ സാന്നിധ്യം ലഭിക്കുമെന്നും പറഞ്ഞു. ദ്വാപരയുഗത്തിൽ താൻ കൃഷ്ണനായി അവതരിക്കുമ്പോൾ ജാമ്പവാനുമായി ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടുമെന്നും അപ്പോൾ തന്നെ ജാംബവാൻ മനസ്സിലാക്കുമെന്നും പറഞ്ഞു. ഹനുമാൻ എന്ത് സംഭവിച്ചു? രാമനാമം ഭൂമിയിലുള്ളിടത്തോളം ചിരഞ്ജീവിയായി തപസ്സിൽ കഴിയുന്നതിനായി ഹനുമാൻ ഹിമയാ ഹിമാലയ സാനുക്കളിലേക്ക് പോയി. എങ്ങനെയാണ് ശ്രീരാമനും ഭരതനും ശത്രുഘ്നന്മാരും വൈകുണ്ഠത്തിലേക്ക് മടങ്ങിയത്? വലതുഭാഗത്ത് ഭരതനും ഇടതുഭാഗത്ത് ശത്രുഘ്നനുമായി ശ്രീരാമൻ സരയൂ തീരത്തേക്ക് നടന്നു. പിന്നിലായി മന്ത്രിമാരും നഗരവാസികളും. അവർ സരയുവിൽ പ്രവേശിച്ചപ്പോൾ ഭരതൻ പ്രഭുവിൽ ലയിച്ചു. ശത്രുഘ്നൻ ജലം സ്പർശിച്ച് താമരയിൽ ശോഭിച്ച് പ്രഭുവിൽ ലയിച്ചു. അവതാരലീല അവസാനിപ്പിക്കവേ രാമദേവൻ എന്താണ് അരുളിയത്? അയോധ്യ എന്ന പുണ്യഭൂമിയിൽ വരുന്നവർക്കും ഈ പുണ്യ സരയുവിൽ സ്നാനം ചെയ്യുന്നവർക്കും എന്നിൽ എത്തിച്ചേരാനാകും. ലക്ഷ്മണൻ എങ്ങനെയാണ് മടങ്ങിയത്? അയോധ്യാവാസികളെയെല്ലാം നയിച്ചുകൊണ്ട് ലക്ഷ്മണൻ സരയുവിലേക്ക് സരയുവിൽ മുങ്ങി സ്വധാമത്തിലേക്ക് മടങ്ങി. തത്വങ്ങൾ. ഉത്കണ്ഠാകുലനായ വാൽമീകി മഹർഷി സീതയുടെ സമീപത്തെത്തി ഹനുമാന്റെയും മറ്റുള്ളവരുടെയും കെട്ടുകൾ അഴിക്കുന്നു. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം സീതയോട് പറയുന്നു. എല്ലാ വിവരങ്ങളും കേട്ടുകഴിഞ്ഞപ്പോൾ സീത കുട്ടികളെ ശാസിക്കുന്നു. കുടുംബത്തിന് കളങ്കം വരുത്തിയതിനാൽ താൻ സതീവ്രതം അനുഷ്ഠിക്കുമെന്ന് സീത പറയുന്നു. മഹർഷിയും കുട്ടികളും മറ്റെല്ലാവരുമായി പടക്കളത്തിലെത്തി. ശ്രീരാമപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ലവകുശന്മാർ ശ്രീരാമന്റെ കുട്ടികളാണെന്ന് വെളിപ്പെടുത്തുന്നു. ലക്ഷ്മണൻ ഉപേക്ഷിച്ച ശേഷം സീതയെ കണ്ടുമുട്ടിയതുമുതലുള്ള എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നു. ലക്ഷ്മണൻ സീതയുടെ സമീപത്ത് ചെന്ന് പാദങ്ങളിൽ നമസ്കരിക്കുന്നു. രാമന്റെ പ്രതിജ്ഞ പാലിക്കുവാൻ തയ്യാറായി എത്തിയ സീത സത്യപ്രസ്താവന നടത്തി. ഈശ്വരന്മാരും ബന്ധഭൂതങ്ങൾ പഞ്ചഭൂതങ്ങളും സാക്ഷിയായി തന്റെ മനോവാക്കായങ്ങൾ കൊണ്ട് രാമനെയല്ലാതെ മറ്റാരെയും ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. അത് സത്യമാണെങ്കിൽ മകളായ തന്നെ ഭൂമിദേവി സ്വീകരിക്കട്ടെ എന്ന് സീത പ്രസ്താവിച്ചു. പൊടുന്നനെ സീത നിന്നിരുന്ന ഭൂമി പിളർന്നു. ആ കിടങ്ങിൽ സിംഹാസനത്തിൽ ഉപവിഷ്ടയായി പ്രത്യക്ഷപ്പെട്ട ഭൂമിദേവി സീതയെ തന്റെ മടിയിലിരുത്തി അപ്രത്യക്ഷയായി. തനിക്ക് സ്വധാമത്തിലേക്ക് മടങ്ങുവാൻ സമയമായി എന്ന് ശ്രീരാമൻ തീരുമാനിക്കുന്നു. കുട്ടികളെയും കൂട്ടി അയോധ്യയിൽ മടങ്ങിയെത്തി അശ്വമേധയാഗം വിധിപ്രകാരം അവസാനിപ്പിച്ചു. തന്റെ പൗത്രന്മാരെ പൗത്രന്മാരെ കണ്ട ജനക മഹാരാജാവ് അത്യധികം സന്തോഷിച്ചു. ബ്രഹ്മജ്ഞാനിയായിരുന്ന ജനക മഹാരാജാവിന് നടന്ന സംഭവങ്ങളിൽ അത്ഭുതമോ ഉത്കണ്ഠയോ ഉണ്ടായിരുന്നില്ല. സദാ സമചിത്തത പാലിക്കുന്ന ജ്ഞാനിയായിരുന്നു അദ്ദേഹം. ശ്രീരാമനോട് അനുമതി വാങ്ങി എല്ലാവരും അവരവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങി. ശ്രീരാമൻ തന്റെ പുത്രന്മാർക്ക് സാമ്രാജ്യഭരണം നടത്തേണ്ടത് എങ്ങനെയെന്നും ധർമ്മമാർഗവും ഉപദേശിച്ചു. ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ പുത്രന്മാർക്കും ഉപദേശങ്ങൾ നൽകി എല്ലാവരെയും അനുയോജ്യമായ രാജ്യങ്ങളിൽ രാജഭരണത്തിന് നിയുക്തരാക്കി. ശ്രീരാമൻ സ്വധാമത്തിലേക്ക് മടങ്ങുവാൻ തീരുമാനിച്ചതറിഞ്ഞ് ആയിരക്കണക്കിന് അയോധ്യാവാസികളും രാമകാര്യസാധ്യത്തിനു വേണ്ടി ജനിച്ച വാനരവീരന്മാരും വന്നു ചേർന്നു. വിഭീഷണനോട് ലങ്കയും അംഗദനോട് കിഷ്കിന്ധയും ഭരിക്കണമെന്ന് രാമൻ കൽപ്പിച്ചു. ജാംബവാൻ ദ്വാപരയുഗത്തിൽ താൻ കൃഷ്ണനായി അവതരിക്കുമ്പോൾ താനുമായി യുദ്ധം ചെയ്യുമെന്നും അപ്പോൾ തന്നെ മനസ്സിലാക്കുമെന്നും പറഞ്ഞു. ഹനുമാൻ ചിരഞ്ജീവിയായി രാമനാമം ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഭക്തരെ സംരക്ഷിച്ചുകൊണ്ട് ഇരിക്കണമെന്ന് അനുഗ്രഹിക്കുന്നു. അയോധ്യാവാസികളെ തന്റെയൊപ്പം ചേർത്തുകൊണ്ട് ലക്ഷ്മണൻ സരയൂ സരയൂ നദിയിൽ അന്തർധാനം ചെയ്ത് ആദിശേഷനായി പാലാഴിയിലെത്തി. ശ്രീരാമൻ ഭരതനെ തന്റെ വലതുഭാഗത്തും ശത്രുഘ്നനെ തന്റെ ഇടതുഭാഗത്തും നിർത്തി സരയൂ നദിയിൽ പ്രവേശിച്ചു. അവർ ഭഗവാനിൽ ലയിച്ചു. അവതാരലീല അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ശ്രീരാമൻ അരുളി: അയോധ്യ എന്ന ഈ പുണ്യഭൂമിയിൽ വരുന്നവർക്കും ഈ പുണ്യനദിയായ സരയുവിൽ സ്നാനം ചെയ്യുന്നവർക്കും ശ്രീരാമനിൽ എത്തിച്ചേരുവാനാകും. സംഭവബഹുലമായ സന്തോഷം, സന്താപം, സൗഹൃദം, ശത്രുത, വീര്യം, ബലം, ത്യാഗം തുടങ്ങിയ എല്ലാ മാനുഷിക വികാരങ്ങളും പ്രകടിപ്പിക്കുന്ന അത്യുജ്വലമായ മഹാനാടകത്തിന് തിരശ്ശീല വീണു. രാമന്റെ പാത അഥവാ രാമന്റെ യാത്ര സത്യനിഷ്ഠയുടെയും ധർമ്മനിഷ്ഠയുടെയും മഹനീയമായ പാതയാണ്. സത്യവും ധർമ്മവും പാലിക്കുക എന്നതാണ് മനുഷ്യജീവിതത്തിന്റെ ശ്രേഷ്ഠത എന്ന ഗുണപാഠമാണ് രാമായണം ലോകത്തിന് നൽകുന്നത്. ആ അപൂർവ ചരിത്രത്തെ തന്റെ ഭക്തജനങ്ങൾക്ക് വേണ്ടി അതിവിപുലമായി ഒട്ടനവധി തത്വചിന്തകളും ഉപദേശങ്ങളും സംഭവങ്ങളും കോർത്തിണക്കി രചിച്ച ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ കാരുണ്യത്തിനും കരുതലിനും തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് കൃതജ്ഞത അറിയിക്കാം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഈ പ്രാർത്ഥനയിൽ ശ്രീരാമനെ തൻ്റെ ആൾക്കാർ വിളിച്ചിരുന്ന പേരുകളാണ് തന്നിരിക്കുന്നത്. രാമ ദശരഥൻ വിളിക്കുന്ന നാമം, രാമഭദ്ര കൗസല്യ, രാമചന്ദ്ര കൈകേയി, വേധസേ വസിഷ്ഠ മഹർഷി, രഘുനാഥ മഹർഷിമാരും സഹോദരന്മാരും, നാഥ സീതാദേവി, സീതായ പതയേ അയോധ്യാവാസികൾ. ഇങ്ങനെയാണ് അവർ ശ്രീരാമനെ അഭിസംബോധന ചെയ്തിരുന്നത്. പ്രേമമുദിത മനസെ കഹോ രാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, ശ്രീരാമ രാമ രാം. പാപ കട്ടേ ദുഃഖ മിഠേ ലേക്കെ രാമ നാം, ഭവസമുദ്ര സുഖദനാവ ഏക രാമ നാം. പരമശാന്തി സുഖനിദാന മന്ത്ര രാമ നാം, നിരാധാര കോ ആധാര ഏക രാമ നാം. പരമദിവ്യ പരമഗോപ്യ മന്ത്ര രാമ നാം, സന്തഹൃദയ സദാ വസദ ഏക രാമ നാം. മാതപിതാ ബന്ധു സഖാ സബഹി രാമ നാം, ഭക്തജനന ജീവനധന ഏക രാമ നാം. രാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, ശ്രീരാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, ശ്രീരാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, രാമ രാമ രാം, ശ്രീരാമ രാമ രാം, ശ്രീരാമ രാമ രാം, ശ്രീരാമ രാമ രാം. ജയ് സായിരാം.